ഹമാസിന് കീഴ്പ്പെട്ടതിന് ശേഷം അമേരിക്കയും ഇസ്രായേലും പിൻവാങ്ങുന്ന ചരിത്ര പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിലൂടെ പോകുമ്പോഴാണ് വലിയ രൂപത്തിലുള്ള പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള പണിഷ്മെൻറ്റ് അഥവാ സ്ഫോടനങ്ങൾ ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അഥവാ ഇവർ തിരിച്ചു പോകുന്ന ഭാഗത്തിലേക്ക് നേരത്തെ കുഴിച്ചിടപ്പെട്ടതോ അല്ലെങ്കിൽ പുതുതോ ആയിട്ടുള്ള കുഴിബോംബുകൾ അവർ ബ്ലാസ്റ്റ് ചെയ്യുകയും അവർ തിരിച്ചു പോകുന്ന കോൺവേക്ക് നേരെ വലിയ രൂപത്തിൽ അപകടം വരുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒട്ടനേകം വാഹനങ്ങൾക്ക് അഥവാ മർക്കബ ടാങ്കുകൾക്കുൾപ്പെടെ ഒരുപാട് ടൈഗർ കവചിത വാഹനങ്ങൾക്കുൾപ്പെടെ വലിയ അപകടങ്ങൾ വരുത്തി വെക്കുകയും ഒന്നുകിൽ മാൻ ശരീര അവയവങ്ങൾ വിച്ഛേദിക്കപ്പെടുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതിൽ പ്രധാനമായും പറയുന്നത് അതിൽ ഏതാനും ചില ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ഹെലികോപ്റ്റർ വന്നിട്ടാണ് ആ ഭാഗത്ത് നിന്ന് ആളുകളെ ഡ്രോപ്പ് അഥവാ എടുത്തുകൊണ്ട് പോയത് എന്നും പറയുന്നുണ്ട്. മിക്കപ്പോഴും ഈ ഒരു സംഭവങ്ങൾ ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് പലപ്പോഴായിട്ട് അപ്രതീക്ഷിതമായിട്ട് ഇസ്രായേലിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുതന്നെയാണ് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ചെറുത്തുനിൽപ്പ്. കാരണം എല്ലാ അർത്ഥത്തിലും നിരായുധീകരിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ട് പോലും ഹമാസ് അവിടെ ആത്മവീര്യത്തോടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇവർ കുഴിച്ചു വെച്ച പല വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ടുള്ള കുഴിബോംബുകൾ തന്നെയാണ്. ഒരുപക്ഷെ വന്ന വഴിക്കല്ല തിരിച്ചു പോകുന്ന ആ ഒരു I D എഫിൻ്റെ ആളുകൾ ആ പോകുന്ന പോക്കിൽ തന്നെ തീർന്നു പോകുന്ന രംഗങ്ങൾ ഒട്ടനേകം നമ്മൾ കണ്ടതാണ്. വീഡിയോ ഇതിൽ ഷെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം വീഡിയോ ഷെയർ ചെയ്യുന്നില്ല. ഒരുപാട് പരിക്കുകളും ഒരുപാട് കഥന കഥകളും ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇപ്പോഴും ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പോലും അറിയാത്ത രൂപത്തിലാണ് ഓരോ വാർത്തകളും പുറത്തുവിടുന്നത്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഹമാസിൻ്റെ ആളുകൾ, അത് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ആളുകളൊക്കെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ വലിയ രൂപത്തിലുള്ള ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അവിടുത്തെ വിദേശകാര്യമന്ത്രി റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അല്പമെങ്കിലും പറയാൻ അവരൊരിക്കലും തയ്യാറാവില്ല. കാരണം അവർ ജൂതരാണ്. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.